ഫസ്റ്റ് ഓഫ് ഓൾ ഫാമിലിയുടെ സൈഡിൽ നിന്ന് കുറേ കുറ്റപ്പെടുത്തലുകളുണ്ടായി. അത് ഞാൻ അത് ഞാനെന്താ നെവർ മൈൻഡ്, ഞാൻ അങ്ങനെയാണ്. ഞാൻ ഞാൻ മറ്റുള്ളവർ പറയുന്ന കാര്യങ്ങളങ്ങനെ അധികം ഞാൻ എനിക്ക് വേണ്ടാത്ത കാര്യങ്ങൾ ഞാൻ എടുക്കാറില്ല. എന്നെനിക്ക് സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയത് ഇപ്പോൾ കുറേ ഒന്നോ രണ്ടോ മൂന്നോ അല്ല കുറേ കുറ്റപ്പെടുത്തലുകൾ വരുന്നുണ്ടായി. അപ്പോൾ കുറേ പേര് എൻ്റെ ചില വീഡിയോസിന് താഴെ കമൻറ്റ് ഇടുകയുണ്ടായി എൻ്റെ മൂന്നാമത്തെ പ്രഗ്നൻസിയെക്കുറിച്ച്. നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? ഞാനല്ലേ മൂന്നാമത്തെ ക്യാരി ചെയ്തേക്കുന്നത്, അതിന് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാനും എൻ്റെ ഹസ്ബൻഡും വില്ലിങ്ങാണ് ആ മൂന്നാമത്തെ ഒരു കുഞ്ഞിനെ മൂന്നാമത്തെ കുഞ്ഞിനെ ഇതാക്കാൻ വേണ്ടി ഞങ്ങൾ ഞങ്ങൾ വില്ലിങ്ങാണ്. എനിക്ക് ചിലപ്പോൾ വീഡിയോസിൽ ചെറിയ ലാഗ് ഉണ്ടാവും, എന്നോട് ക്ഷമിക്കണം. എന്തെന്ന് വെച്ചാൽ എനിക്ക് എല്ലാം എനിക്ക് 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 പറയാൻ പറ്റും എനിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. എനിക്ക് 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 നല്ല സപ്പോർട്ട് എൻ്റെ ഹസ്ബൻഡിൻ്റെയും ഹസ്ബൻഡിൻ്റെ ഫാമിലിയുടെയും മാത്രമേ ഉണ്ടാവുന്നുള്ളൂ. ഈവൻ എൻ്റെ ഫാമിലിയെ പോലെ എൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവരുടെ സാഹചര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ അവരുടെ ഇതാ ഓരോ കാര്യങ്ങൾ കൊണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റാതെ പല സാഹചര്യങ്ങളും പല സാഹചര്യങ്ങളും ഉണ്ടാകുന്നുണ്ട്. ഞാനിപ്പോൾ ഫിസിക്കലി ആയാലും മെൻ്റലി ആയാലും കുറേ പ്രോബ്ലംസിലൂടെയാണ് ഈ മൂന്ന് മാസമായിട്ട് കടന്നു പോകുന്നത്. എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ ആയാലും കുറേ എന്താ പറയുക മെഡിക്കൽ ഇഷ്യൂസ് ഉണ്ട്. അപ്പം അതിന് അതിലൊക്കെ കൂടെയാണ് കടന്നു പോകുന്നത്. അതിൻ്റെ ഇടക്ക് നിങ്ങളൊക്കെ ഇങ്ങനെ ഒന്നും അറിയാൻ പാടില്ലാതെ ഈ കമൻ്റ് ഇടാൻ നിൽക്കരുത്.
അപ്പോൾ എനിക്ക് എനിക്ക് കുറച്ചധികം ഹേർട്ടായിട്ടുള്ള, അതുപോലെ എനിക്ക് എനിക്ക് വളരെ വേദനിച്ച് ഞാൻ കുറച്ച് കമൻ്റ് ഇട്ടിട്ടാണ് വീഡിയോ വീഡിയോ ഇടുന്നത്. ആദ്യം തന്നെ എന്നെ എന്നോട് ചോദിച്ചിട്ടുള്ളത് രണ്ട് കുട്ടികളില്ലേ, രണ്ട് കുട്ടികളുള്ളപ്പോൾ എന്തിനാണ് നിനക്ക് മൂന്നാമത്തെ ഒരു കൊച്ചിൻ്റെ ആവശ്യം എന്നാണ്. മൂന്നാമത്തെ ഒരു കൊച്ചിൻ്റെ ആവശ്യം അത് അത് ഞങ്ങളുടെ എന്താ പറയുക പറയുകയാണെങ്കിൽ ഞാൻ ഈ നമ്മുടെ എമർജൻസി എമർജൻസി ആയിട്ട് നമ്മൾ പ്രഗ്നൻസി ആവാതിരിക്കാനുള്ള പില്ല് കഴിച്ചതാണ്, I pill. അപ്പോൾ അത് കഴിച്ച് കഴിച്ചെങ്കിലും എനിക്ക് ഞാൻ പ്രഗ്നൻ്റ് ആവുകയാണ് ചെയ്തത്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. I pill കഴിക്കുന്ന പൂർണ്ണമായിട്ടും സേഫ് ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സേഫ് ആയിരിക്കാം. മേ ബി ഒന്നോ രണ്ടോ പെർസെൻറ്റേജ് ആളുകൾക്കത് സേഫ് അല്ലാതിരിക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, മൂന്നാമത് ഇനി എന്തിനാണ് ഒരു കൊച്ചെന്നാണ് എന്നോട് ആദ്യമായിട്ട് ആദ്യമായിട്ട് എനിക്ക് കുത്തി വന്നൊരു കമൻറ്റ്. അതൊന്ന് രണ്ട് തവണയൊന്നുമല്ല, കുറേ തവണ അയച്ചിട്ടുണ്ട് എനിക്ക് കമൻറ്റ് ബോക്സിൽ വന്നതാണ്. മൂന്നാമത്തെ പ്രഗ്നൻസി എന്ന് പറയുന്നത് ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ I pill ഞാൻ യൂസ് ചെയ്തു, ബട്ട് എനിക്ക് മൂന്നാമത്തെ പ്രഗ്നൻ്റ് ആയി. എനിക്കത് വേണ്ടാന്ന് വെക്കാൻ പറ്റില്ല. എന്തെന്ന് വെച്ചാൽ ഞാൻ എനിക്കെൻ്റെ മോനെ കഴിഞ്ഞിട്ട്, ആദ്യത്തെ മോനെ കഴിഞ്ഞിട്ട് രണ്ടാമത് എനിക്ക് ഒരു അബോർഷൻ ഉണ്ടാവുകയുണ്ടായി. അബോർഷൻ ഉണ്ടായപ്പോൾ എനിക്ക് അത് മാനസികപരമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിട്ടുള്ള കാര്യമാണ്. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ആദ്യം ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ കുഞ്ഞിനെ കളയാൻ പറ്റത്തില്ല. ഞാൻ എനിക്ക് എനിക്കതിൽ ഭയങ്കര കുറ്റബോധമുണ്ട്. അത് എൻ്റെ കാരണം കൊണ്ട് പോയാലും അല്ലാതെ ആയാലും എനിക്കതിൽ ഭയങ്കര കുറ്റബോധമുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ മൂന്നാമത്തെ കുഞ്ഞിനെ കളയാൻ പറ്റത്തില്ല. അതൊന്നാമത്തെ കാര്യം. അപ്പം ഞാൻ മൂന്നാമത്തെ പ്രഗ്നൻ്റ് ആയിട്ടുണ്ടെങ്കിലും അതെൻ്റെ എൻ്റെ വയറ്റിനുള്ളിലൊരു ജീവനാണ് വളരുന്നത്. അതിനെ എനിക്ക് കളയാൻ താല്പര്യമില്ല. അതാണ് ഒന്നാമത്തെ കാര്യം.
വീട്ടിലായാലും പലരും എന്നോട് ചോദിക്കുന്നത് മൂന്നാമത്തേൻ്റെ ആവശ്യമില്ലല്ലോ നിങ്ങൾക്ക്, നിനക്ക് അത് വേണ്ടെന്ന് വെച്ചൂടെന്ന്. പക്ഷെ എനിക്ക് താല്പര്യമില്ല അതിനെ കളയാൻ വേണ്ടി. എത്രയോ ആളുകൾക്കാണ് കുഞ്ഞുങ്ങളില്ലാതെ കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് മൂന്നാമത്തെ കുഞ്ഞിനെ കളയാൻ പറ്റത്തില്ല. അതുകൊണ്ട് നിങ്ങൾ ആരും തന്നെ മൂന്നാമത്തെ കുഞ്ഞെന്തിനാണ്, അല്ലെങ്കിൽ നിനക്ക് രണ്ട് പിള്ളേരില്ലേ പിന്നെ എന്തിനാണ് പ്രസവിക്കുന്നത് എന്നുള്ള കമൻറ്റ് എൻ്റെ ബോക്സിൽ വന്ന് പറയാൻ നിൽക്കരുത്. അതുപോലെ തന്നെ എന്നോട് നേരിട്ടും ആരും ഒന്നും പറയാൻ നിൽക്കരുത്. അതെനിക്ക് മാനസികപരമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. പിന്നെ അടുത്ത ചോദിച്ചേക്കുന്നതാണ് എങ്ങനെയാണ് സാധിക്കുന്നതെന്ന്. അതെൻ്റെ സ്വകാര്യത, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ എൻ്റെ അടങ്ങുന്ന സ്വകാര്യതയാണ്. അതിന് നിങ്ങൾക്ക് എന്താണ് പ്രോബ്ലം? അതെനിക്ക് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് എന്താണ് പ്രോബ്ലം? പിന്നെ കുറേ ആളുകൾക്ക് കുറേ ആളുകൾക്ക് കുഞ്ഞുങ്ങളില്ല. അപ്പോഴാണ് നിൻ്റെ ഒരു മൂന്നാമത്തെ പ്രഗ്നൻസി. കുറേ ആളുകൾക്ക് കുഞ്ഞുങ്ങളില്ല. അതിന് ഞാനെന്ത് ചെയ്യാനാണ്? ഞാനാണ് വല്ലതും ചെയ്തത്? മറ്റുള്ളവർക്ക് കുഞ്ഞുങ്ങളില്ലാത്തതിന് കാരണം ഞാനാണ്. അതിന് ഏതൊരു എല്ലാത്തിനും ഒരു പ്രാക്ക് പോലെയൊക്കെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഞാൻ ഏത് സിറ്റുവേഷനിലാണ് കടന്നു പോകുന്നത്? മാനസികമായിട്ട് ശാരീരികമായിട്ട് ഞാൻ എന്തോരം ബുദ്ധിമുട്ട് സഹിക്കുന്നുണ്ടെന്ന്. എന്നിട്ടും എനിക്കെൻ്റെ കുഞ്ഞിനെ കളയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ അതുകൊണ്ടാണ് ഞാൻ എന്താ പറയുക, എന്റേതായ എന്റേതായ എന്താ എന്റേതായ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും എൻ്റെ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ, എനിക്ക് എൻ്റെ സ്വന്തം കാര്യങ്ങൾ ചെയ്യാൻ പോലും ഈ മൂന്ന് മാസമായിട്ട് പറ്റുന്നില്ല. എൻ്റെ കാര്യങ്ങളും എൻ്റെ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളും എല്ലാം ശ്രദ്ധിക്കുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. അപ്പം എൻ്റെ ഹസ്ബൻഡിന് അവരുടെ വീട്ടുകാരുമാണ്. ഇപ്പം എൻ്റെ കുഞ്ഞിനെ തന്നെ, രണ്ടാമത്തെ കുഞ്ഞിനെ തന്നെ, അവന് രണ്ട് വയസ്സാവുന്നു, അവനെ നോക്കുന്നത് പോലും എൻ്റെ സിസ്റ്റർ ഇൻ ലോയാണ്. അപ്പോൾ എനിക്ക് അത്രയും സപ്പോർട്ടുണ്ട്, എൻ്റെ ഫാമിലിയിൽ നിന്ന് എനിക്ക് അത്രയും സപ്പോർട്ടുണ്ട്. പക്ഷേ എനിക്ക് ചുറ്റുമുള്ള നാട്ടുകാരോ അല്ലെങ്കിൽ ഈ കമൻറ്റ്, ഇങ്ങനെയുള്ള കമൻറ്റൊക്കെ കാണുമ്പോൾ എനിക്ക് മെൻ്റലി ഭയങ്കര ട്രോമയാണ് ഉണ്ടാവുന്നത്. കൂടാതെ മറ്റുള്ളവർക്ക് കുട്ടികളില്ലെങ്കിൽ ഞാൻ അവർക്ക് വേണ്ടി ഓരോരുത്തർക്കും വേണ്ടി എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇഷ്ടം പോലെ ആൾക്കാർ വന്നും പറയാറുണ്ട്, അവർക്ക് ഇത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടും കുട്ടികൾ ഉണ്ടാവാറില്ല. എനിക്കും അത് മാനസികമായിട്ട് വിഷമമുണ്ട്. എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അച്ഛൻ്റെ പെങ്ങൾക്ക് ഇപ്പോൾ എന്താ പറയുക, ഞാൻ ജനിച്ച കാലം തൊട്ട് കാണുന്നതാണ്, അവർക്ക് കുഞ്ഞുങ്ങളില്ല. ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, കുഞ്ഞുങ്ങളില്ലാത്ത എല്ലാവർക്കും തന്നെ ദൈവമേ കുഞ്ഞുങ്ങളെ കൊടുക്കണേ എന്നേ ഞാൻ പ്രാർത്ഥിക്കാറുള്ളൂ. അല്ലാണ്ട് കുഞ്ഞുങ്ങളെ കൊടുക്കാതിരിക്കണേന്നൊന്നും ഞാൻ പ്രാർത്ഥിക്കുന്നില്ല. എൻ്റെ കുഞ്ഞ് എൻ്റെ വയറ്റിൽ ജനിച്ചത് ആർക്കൊക്കെയോ ഭയങ്കര ഇതാണ്. ഞാൻ നേരിട്ട് നേരിട്ട് കാണാത്തവർക്ക് പോലും അത് ഭയങ്കര വിഷമമാണ്. എന്താ പറയുക, ഞാൻ എന്നെ പ്രഗ്നൻ്റ് ആയത്. പിന്നെ എന്നോട് ചോദിച്ചേക്കുന്ന ഒരു ഇത് നാണമില്ലേന്ന്. നാണം ഞാൻ ഞാനെന്താ പറയാ, ഞാൻ എൻ്റെ ഹസ്ബൻഡിൽ നിന്നാണ് ഞാൻ കുഞ്ഞിനെ സ്വീകരിച്ചിട്ടേ ഉള്ളത്. അപ്പം ഞാൻ എന്തിനാണ് നാണിക്കുന്നത്? ഞാൻ പുറത്ത് പോയിട്ട് വേറെ വല്ലവരുടെ കൂടെ അല്ലെങ്കിൽ വേണ്ടാത്തത് എന്തെങ്കിലും ചെയ്തോ അല്ല ഞാൻ ഒരിക്കലും പ്രഗ്നൻ്റ് ആയത്. എൻ്റെ ഹസ്ബൻഡിൽ നിന്നാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. അതുകൊണ്ട് തന്നെ എനിക്ക് എനിക്കതിലൊരു കുറ്റബോധവുമില്ല. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ഇപ്പോൾ ഇതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നോ? ഞാനതെങ്ങനെയാണ് നിങ്ങളോട് പറയുക? ഞാൻ ഓൾറെഡി ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ ഐ പില്ല് കഴിച്ചതാണ്. ഐ പില്ല് കഴിച്ചു. പക്ഷേ എനിക്ക് നമ്മൾ ഈ ഐ പില്ല് കഴിക്കുന്നത് ഒരു ഒരു ഐ പില്ല് കഴിക്കുന്നത് എന്താണ്, ഭയങ്കര ഭയങ്കര സൈഡ് എഫക്ട്സ് ഉണ്ടാവുന്ന ഒരു സാധനമാണ്. ഒന്നിൽ കൂടുതൽ ഐ പില്ല് നമുക്ക് എവറി ഡേ എവറി ഡേ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. വല്ലപ്പോഴും കൂടെ എമർജൻസി പില്ലായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഈ ഐ പില്ലെന്ന് പറയുന്നത്. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തെളിവ് കാണിച്ചു തരാം. ആർക്കെങ്കിലും മനസ്സിലാകുമെങ്കിൽ അവർ മനസ്സിലാക്കുക. കണ്ടോ, ഇതിൽ ബ്ലീഡിങ്ങിൻ്റെ കാര്യം എഴുതിയിട്ടുണ്ട്.
ഞാൻ തന്നെ ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ട് സസ്റ്റൻ ടു ഹൺഡ്രഡ് എന്ന് പറഞ്ഞൊരു സാധനം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സസ്റ്റൻ ടു ഹൺഡ്രഡ് എന്ന് പറഞ്ഞിട്ടുള്ള ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഛർദിലുണ്ട് എനിക്ക്. ഈ ടാബ്ലറ്റ് കഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ രണ്ടോ മൂന്നോ മണിക്കൂർ എനിക്ക് ഓർമ്മ, തലകറക്കമാണോ ഉറക്കമാണോ എന്താണോ എനിക്കറിയില്ല, എനിക്ക് ബോധം പോലും ഉണ്ടാവില്ല. പലപ്പോഴും എനിക്ക് സ്വന്തം ആവശ്യങ്ങൾക്ക് പോലും ബാത്റൂമിൽ പോകേണ്ടത് എൻ്റെ ഹസ്ബൻഡ് പിടിച്ചുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ എന്താ പറയുക, എനിക്കിങ്ങനെ ഞാൻ ഓൾറെഡി മാനസികമായിട്ടും ശാരീരികമായിട്ടും കുറേ തളർന്നിരിക്കുന്ന സമയമാണ്. എന്നെ മെൻ്റലി താഴ്ത്താൻ വേണ്ടി ആരും തന്നെ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കമൻറ്റുകൾ ഇടരുത്. ഒരാരോഗ്യത്തോടെ ആരോഗ്യത്തോടെ മാത്രം വേണമെന്നാണ് എനിക്ക് ആഗ്രഹം. കറുപ്പോ വെളുപ്പോ അല്ലെങ്കിൽ ഭയങ്കര സൗന്ദര്യത്തോടെയോ ഒന്നും എനിക്ക് കുഞ്ഞ് വേണമെന്ന് എനിക്ക് ആഗ്രഹമില്ല. ഒരു ആരോഗ്യത്തോടെ ഒരു ഇഷ്യൂസും ഇല്ലാതെ ഒരു കുഞ്ഞ് ജനിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളൂ. നിങ്ങളെല്ലാവരും കൂടെ പ്രാഗിയിട്ട് എനിക്കതില്ലാതെ ആക്കരുത്. എന്നെ മാനസികമായിട്ട് വീണ്ടും തളർത്തരുത്. അത്രയേ ഉള്ളൂ എനിക്ക് അപേക്ഷ. പ്ലീസ്.